എൻ്റെ ഫാദറിനെ ഇരുത്തിയിരിക്കുന്ന സമാധിയിലാണ്. പ്രോബ്ലം വന്നു കഴിഞ്ഞ് വന്ന് കാണാൻ വന്നു കഴിഞ്ഞാൽ അത് ഓപ്പണാക്കി കാണിച്ചു കൊടുക്കണം. സമാധിയാണെങ്കിൽ തുളസി ഇല, കൂവളത്തിൻ്റെ ഇല, ഭസ്മം, ചാമ്പൽ ഇതെല്ലാം ചേർത്തിട്ട് 5.5 അടി നീളവും വീതിയുള്ള ഒരു കുഴിയിൽ സമാധി അവർ ചെയ്തിട്ട് സമാധിയായ ഒരാളിനെ സമാധിയിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ, സമാധിയിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഓപ്പണാക്കി കാണിച്ചു കൊടുക്കേണ്ട കടമയുണ്ട്. ഇല്ല, ഒരാൾ കിടന്ന ഒരു വ്യക്തി ഇൻസുലിനൊക്കെ എടുത്തിട്ടും ഇങ്ങനെ മെഡിസിനൊക്കെ ഉപയോഗിച്ച ഒരു വ്യക്തി ഒരിക്കലും പോയി ഇരുന്ന സമാധിയിലാവില്ല.
ഗോപാൽ സ്വാമി എന്ന് പറഞ്ഞ പുള്ളി സമാധിയായി മരിച്ചു, അല്ലെങ്കിൽ പല അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്?
എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായത്തിലാണെങ്കിൽ അത് സമാധി എന്ന് പറയുമ്പോൾ ഇങ്ങനെ പ്രോബ്ലം വന്നു കഴിഞ്ഞ് വന്ന് കാണാൻ വന്നു കഴിഞ്ഞാൽ അത് ഓപ്പണാക്കി കാണിച്ചു കൊടുക്കണം. സമാധിയാണെങ്കിൽ സമാധി അവർ ചെയ്തിട്ട് സമാധിയായ ഒരാളിനെ സമാധിയിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ, സമാധിയിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഓപ്പണാക്കി കാണിച്ചു കൊടുക്കേണ്ട കടമയുണ്ട്. അത് കാണിക്കാതിരിക്കണത് കൊണ്ട് എനിക്കൊരു സംശയമുണ്ട്. കാരണം എൻ്റെ ഫാദറിനെ ഇരുത്തിയിരിക്കുന്ന സമാധിയിലാണ്. സമാധി കഴിഞ്ഞിട്ട് 2 വർഷമായി. അത് തുളസി ഇല, കൂവളത്തിൻ്റെ ഇല, ഭസ്മം, ചാമ്പൽ ഇതെല്ലാം ചേർത്തിട്ട് 5.5 അടി നീളവും വീതിയുള്ള ഒരു കുഴിയിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് അതിനകത്ത് എൻ്റെ അച്ഛനെ ഇരുത്തിയിരിക്കുന്നത്.
ഈ യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ സമാധി ഇരുത്തണത്? അപ്പൊ പുള്ളി മരിച്ചതാണോ എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പൊ പോലീസ് വന്ന് അന്വേഷിച്ചിട്ടും അവര് പറയുന്നില്ല, അതായത് തുറന്ന് കാണിക്കാനോ ഒന്നും റെഡിയല്ല. അപ്പൊ എന്തൊക്കെ മറയ്ക്കുന്നത് പോലെ തോന്നുന്നുണ്ട്.
സമാധി എന്ന് പറയുമ്പോൾ ഒരു പൂജാരി ക്ഷേത്രത്തിലെ പൂജ ചെയ്ത് വന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ സിദ്ധവേദം അഭ്യസിച്ചിട്ട് അതിൻ്റെ മഹത്വത്തിൽ ജീവിച്ച ഒരാൾ പ്രാണായാമം ചെയ്ത് ആണ് സമാധിയിലേക്ക് പോകുന്നത്. അപ്പം എൻ്റെ അച്ഛനെന്ന് പറയുമ്പോൾ 91 വയസ്സുണ്ട് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സമാധിയാകുന്നതിന് ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പേ അച്ഛൻ ഈ വയസ്സായ എന്തോ പ്രായാധിക്യം വരുന്ന സമയത്ത് അച്ഛൻ ഞങ്ങളെ അറിയിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ മരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നെ സമാധി എന്നുള്ള രീതിയിലാക്കുക, എന്നെ കുഴിച്ചിടാനോ ദഹിപ്പിക്കാനോ അങ്ങനെയൊന്നും ചെയ്യാണ്ട് എന്നെ സമാധിയിൽ ഇരുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് അച്ഛൻ ഇരുന്ന കണ്ണടഞ്ഞത്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇരുത്തി. ഞങ്ങൾ പിന്നെ എല്ലാ കർമ്മങ്ങളോടുകൂടി ആശ്രമത്തിൽ നിന്ന് പൂജാരികൾ അതിൻ്റെ ഇതൊക്കെ ചെയ്യാൻ അറിയാമെന്നുള്ള ആൾക്കാർ വന്നിട്ട് ആണ് അച്ഛനെ സമാധിയിലേക്ക് ഇരുത്തിയത്.
അപ്പൊ ചേച്ചി നാട്ടുകാര്
ഇപ്പൊ 2 വർഷം കഴിഞ്ഞു.
ചേച്ചി, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇവർ പറയുന്ന പ്രകാരം ഈ ചേട്ടൻ, അതായത് ഈ neyyattinkara ഗോപൻ എന്ന് പറയുന്ന ആള് ഈ പ്രഷറിന്റെ ഗുളിക കുടിച്ചും അത് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് നേരിട്ട് പോയി സമാധിയിലിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്.
അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഒരാൾ കിടന്ന ഒരു വ്യക്തി ഇൻസുലിനൊക്കെ എടുത്തിട്ടും ഇങ്ങനെ മെഡിസിനൊക്കെ ഉപയോഗിച്ച ഒരു വ്യക്തി ഒരിക്കലും പോയി ഇരുന്ന സമാധിയിലാവില്ല, ആകില്ല, അങ്ങനെ ആകില്ല.
അങ്ങനെയാണ് ഇവർ കുടുംബം പറയുന്നത്.
നാട്ടുകാർ എന്നൊരു രീതിയിൽ ഇത് എന്തെങ്കിലും ദുരൂഹതയുണ്ടോ അതോ സമാധി തന്നെയാണ്?
സമാധി എന്ന് പറയാൻ പറ്റില്ല, അത് സംശയമാണ്.
പറ്റത്തില്ല, സംശയമുണ്ട്.
അത് ഓപ്പണാക്കി കാണട്ടെ, ഓപ്പണാക്കി കൊടുക്കട്ടെ.
അപ്പൊ തുറന്ന് നോക്കണം.
അവര് ഓപ്പണാക്കാനുള്ള സന്മനസ് അവർ കാട്ടണം, ആ വീട്ടുകാർ സമ്മതിക്കണം.